സുഹാന അവളുടെ ലവറായിട്ടുള്ള രാഘവിന്റെ ബർത്ത്ഡേ അന്ന് അവനക്കൊരു സർപ്രൈസ് ഗിഫ്റ്റുമായിട്ട് അവളുടെ കയ്യിലുള്ള അവന്റെ വീടിന്റെ സ്പെയർ കീ ഉപയോഗിച്ച് ഡോറ് തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ അവനൊരു വേറെ പെണ്ണിനായിട്ട് റൂമിൽ ഇരിക്കുന്നതായിട്ട് അവൾ കാണാണ്. ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ടാണ് ആ പെണ്ണിനോട് അവൻ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ സെറ്റപ്പ് ആയിരുന്നു അവൾ. ഇത് കണ്ട് സുഹാന ആകെ തകർന്നു പോവാണ്. ഇതിനെക്കുറിച്ച് രാഘവിനോട് സുഹാന ചോദിക്കുമ്പോൾ രാഘവ് പറയാണ്, ഓ നീ എന്തായാലും ഇത് വന്ന് കണ്ടത് നന്നായി, ഇനി എനിക്ക് നിന്നെ ഒഴിവാക്കാനായിട്ട് ഒരുപാട് നുണൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞാനും സാറേയും തമ്മിൽ ഇഷ്ടത്തിലാണ്, എനിക്ക് സാറേ മാത്രം മതി, നിന്നെ വേണ്ടാന്നും പറഞ്ഞ് സുഹാനയെ കരയിപ്പിച്ചോണ്ട് തന്നെ രാഘവ് അവിടെ നിന്ന് പുറത്താക്കാണ്. സുഹാന പോകുന്ന വഴിക്ക് രാഘവ് അവളെ നെഞ്ചിൽ കുത്തി കീറുന്ന പോലെ പറയാണ്, നിന്റെ കയ്യിലുള്ള ഒരു സ്പെയർ കീ ഉണ്ടല്ലോ അത് അവിടെ വെച്ചിട്ട് പൊക്കോ, ഇനി ഒളിച്ചും മാത്രം വീട്ടിൽ കയറി വരേണ്ട ആവശ്യമൊന്നും നിനക്കില്ലല്ലോ എന്ന് പറയാണ്. സുഹാന അവളുടെ ആ ഒരു സ്പെയർ കീ അവിടെ വെച്ചോണ്ട് പോകുന്നുണ്ട്. ഒരു ദിവസം സുഹാനയും രാഘവും കൂടി എവിടൊക്കെ പോയേക്കായിരുന്നു. രാഘവ് ഈ സമയം അവന്റെ ഫോൺ കാറിൽ വെച്ചതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അവന്റെ ഫോണിലേക്കാണെന്ന് വെച്ചാൽ ഒരുപാട് മെസ്സേജ് ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. അത് ആരുടെ മെസ്സേജ് ആണെന്ന് എടുത്തു നോക്കാനായി സുഹാന ഫോൺ എടുക്കുന്ന കറക്റ്റ് ടൈമിലാണ് രാഘവ് അടക്കം വന്നതിന് ശേഷം അവന്റെ ഫോൺ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചതിന് ശേഷം, നീ എന്തിനാ എന്റെ മെസ്സേജ് ഒക്കെ എടുത്തേക്കണത്, ഓരോരുത്തർക്കും പേഴ്സണൽ ആയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടാവും, അതിൽ കയറി ഇടപെടാനൊന്നും നിൽക്കണ്ട എന്ന് പറയുന്നത്. സുഹാനയും അപ്പൊ തന്നെ സോറി ഒക്കെ പറയുന്നുണ്ട്. കുറെ മെസ്സേജ് വരുന്ന സൗണ്ടായിട്ട് ഇപ്പൊ ഞാൻ എടുത്ത് നോക്കിയെന്നുള്ളത് പറയാണ്. ആ ഒരു സമയം സുഹാനെ കാണാതെ സാറ എന്നുള്ള ആ ഒരു നമ്പർ അവനൊരു ആണിന്റെ പേരായിട്ട് സേവ് ചെയ്യാണ്. എന്നിട്ട് സുഹാനക്ക് അത് കാട്ടിക്കൊടുത്തതിന് ശേഷം, കണ്ടോ എന്റെ ഫ്രണ്ട് മെസ്സേജ് അയക്കുന്നതാ, അവൻക്ക് എന്നെ ഒന്ന് മീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാ, അതിന് പോലും നിനക്ക് സംശയമാണല്ലേ എന്നൊക്കെ പറഞ്ഞ് സുഹാനയെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സുഹാനാണെന്ന് വെച്ചാൽ എനിക്ക് നിന്നെ സംശയമൊന്നുമില്ല, ഫോണിൽ മെസ്സേജ് ഇങ്ങനെ വരുന്ന കണ്ടപ്പോൾ ആരാന്നറിയാൻ വേണ്ടി നോക്കിയതാ, വേറെ ഒന്നുമല്ല എന്ന് പറയാണ്. സുഹാന എല്ലാ കാര്യങ്ങളും വിട്ടു അവനോട് ഭയങ്കര ഇഷ്ടത്തോടു കൂടി കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ നിന്റെ ബർത്ത്ഡേ അല്ലേ, അന്ന് നമുക്ക് ആരില്ലാത്ത സ്ഥലത്തേക്ക് ഒരു ട്രിപ്പ് പോയാലോ, എൻ്റെ വക എല്ലാ ചെലവും, പിന്നെ നിനക്ക് ഞാനൊരു സ്പെഷ്യൽ സർപ്രൈസ് ഒക്കെ തരുന്നുണ്ട് എന്ന് പറയാണ്. എന്നാൽ രാഘവ് ഒരു തരി പോലും ഇഷ്ടമില്ലാതെ അവളോട് പറയാണ്, ഇല്ല അന്നൊന്നും എനിക്ക് ഒഴിവില്ല, എനിക്ക് വേറൊരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ എന്തായാലും വരില്ല, അതിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയാണ്. ആ ഒരു സമയം സുഹാന വിഷമിക്കുന്നുണ്ടെങ്കിലും പാവ അവന്റെ മീറ്റിങ്ങിന് വേണ്ടിയിട്ടല്ലേ, കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് സമ്മതിക്കുകയാണ്. അങ്ങനെയാണ് അവളിപ്പോ സർപ്രൈസ് ആയിട്ട് അവനോട് പറയാതെ അവന്റെ വീട്ടിലേക്ക് പോകുന്നത്. ഇപ്പൊ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞു, സുഹാനയുടെ മാരേജും കഴിഞ്ഞിരുന്നു. ഒരു ദിവസം ഡെലിവറി ബോയ് ആയിട്ട് രാഘവ് അവളുടെ വീട്ടിലേക്ക് വരാണ്. അവനേതോ ഒരു IT കമ്പനിയിലൊക്കെയാണ് ജോലി ചെയ്തിരുന്നത്. പക്ഷെ എങ്ങനെയാണ് അവനൊരു ഡെലിവറി ബോയ് ആയി മാറിയെന്ന് ചോദിക്കുമ്പോൾ സുഹാന പോയില്ലേ, അതിനുശേഷം അവൻ സാറിനായിട്ട് റിലേഷൻഷിപ്പ് തുടങ്ങി. സാർ അവന്റെ പൈസക്ക് വേണ്ടിയിട്ടാണ് എല്ലാം ചെയ്തിരുന്നത്. അവന്റെ പൈസ ഇല്ലാതായ സമയത്ത് റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞ് രാഘവിന്റെ പേരിൽ കേസ് കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവനെ IT കമ്പനിയിൽ നിന്ന് പുറത്താക്കിയ എല്ലാ IT കമ്പനിയിലും ഇവനെ ബ്ലാക്ക് ലിസ്റ്റിൽ ഇടുകയും ചെയ്യാണ്. അതുകൊണ്ട് അവനക്ക് നിവർത്തിയില്ലാണ്ടാണ് ഇപ്പൊ ഡെലിവറി ബോയ് ആയിട്ട് പോകേണ്ട വന്നത്. ഇവർ രണ്ടുപേരും ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സുഹാനയുടെ ഭർത്താവ് അവിടേക്ക് വരുന്നുണ്ട്. അവൾ ആ ടൈം പ്രഗ്നന്റ് ആയിരുന്നു. അവളുടെ കയ്യിൽ നിന്ന് നീ വെയിറ്റ് ഉള്ളതൊന്നും നീ പിടിക്കണ്ടെന്ന് പറഞ്ഞ് ആ ഡെലിവറി ചെയ്ത ആ സാധനം ഭർത്താവ് വാങ്ങി അവളെ ഭയങ്കര കെയർ ചെയ്ത് അകത്തേക്ക് കൊണ്ടുപോവാണ്. ഇത് നോക്കി രാഘവ് നിൽക്കുന്നുണ്ട്. എന്തായാലും നഷ്ടപ്പെട്ട് കഴിയുമ്പോഴേ അതിന്റെ വാല്യൂ എത്രത്തോളം എന്ന് നമുക്ക് മനസ്സിലാവേ ഉള്ളൂ. നിങ്ങൾ ഈ പലർക്കും എന്തായാലും എക്സ് ഉണ്ടായിട്ടുണ്ടാവില്ലേ? ഇനി നിങ്ങൾ എക്സിനെ കണ്ടുമുട്ടാണെങ്കിൽ അവരോട് നിങ്ങൾ എന്തായിരിക്കും പറയാന്നൊന്ന് കമന്റ് ചെയ്തേക്കണേ. Thank you.